എന്നെ കൂട്ടണ്ട. ഞാൻ നിലത്തിടും. അച്ഛൻ ഉറങ്ങുമ്പോ ഞാൻ എണീറ്റിട്ട് ഫോൺ ഒട്ടിച്ച് നിലത്തിട്ടിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ പോകും.
എന്തിന്?
അച്ഛനെ കൂട്ടാണ്ട് കൂട്ടിട്ട് മാത്രം പോന്നോണ്ട് എനിക്ക് കൂട്ടാണ്ട് പോകാനേ ഇഷ്ടം.
അപ്പം ഇനി അച്ഛൻ എവിടെയും പോകുമ്പോൾ കയറൂലല്ലോ വണ്ടിയിൽ?
ഇല്ല.
ഏടെ പോകുമ്പോൾ കയറൂലല്ലോ?
ഇതൊരു ഡാൻസിന് പോകുന്നറിയാം, അതുകൊണ്ടാ ഞാൻ വരാതെ.
ഡാൻസ് പഠിക്കണ്ടേ?
എനിക്ക് അനക്ക് എന്തോ സാധനം പോയിന്.
കൈൻ്റെ എന്ത് സാധനമാ പോയേ? ഡാൻസ് പഠിക്കണ്ടേ?
എനിക്ക് കൈ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് ഇരിയുന്ന പോലെ ഉണ്ട്.
എന്തുപോലെ?
ഇരിയുന്ന പോലെ.
അതപ്പോൾ സുഖാവുക?
അത് നാളെ ഭയങ്കര
നാളെ സുഖാവും. ഇന്നെന്താ ഡാൻസിന് പോയാൽ?
ഇന്നത് ആകാഴ്ച ഇന്ന് ഇന്ന് രാത്രി ശരിയാവുമെന്നറിയാ.
എന്താ എന്താ പ്രശ്നം ശരിക്കും മനസ്സിലായില്ല അച്ഛന്.
ഞങ്ങക്ക് ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ നോക്കുമ്പോ എനക്ക് കൈ ഇരിയുന്നു.
കൈ ഇരിയുന്നോ?
ആ, ഇരിയുന്ന പോലെയുണ്ട്.
അതെന്തുകൊണ്ടാ? മടി കൊണ്ടായിരിക്കും.
ആ, അല്ല.
പലൂസിന് ഡാൻസിന് മടിയുണ്ടാ?
ഇ- ഇല്ല. ഇല്ല. എനിക്ക് വരാൻ മടിയിലാണോ? പക്ഷേ എനിക്ക് കൈ ഇന്നിച്ച ഞാൻ പിന്നെ പോവാന്.
ഇന്ന് പോയി നോക്കാ, കൈ ഇരിയുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാ.
വേണ്ട.
ഏ, അതെന്താ
വേണ്ട. വേണ്ടതുകൊണ്ട് തന്നെ, വേണ്ടതുകൊണ്ട് തന്നെ.
മടിച്ചായിപ്പോയല്ലോ. അങ്ങനെ വടിയിൽ എന്താ പോവാത് പറ. അങ്ങനെ വടിയിൽ എന്താ പോവാത് പല്ലൂസേ മോളെ? അങ്ങനെ വടിയിൽ എന്താ പോവാത്?
അങ്ങനെ എനിക്ക് മടിയുണ്ട്.
പാട്ടിനെന്താ പോവാത്?
പാട്ടിന് വിഷയം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ്.
ആ, അപ്പൊ ഡാൻസല്ലേ ആകെ ഉള്ളൂ, അതിന് പോയാ പോരെ.
എനിക്ക് കൈ ഈ പാട്ട് മാത്രം, പാട്ട് പാടല്ലേ വേണ്ടു. കൈ കൊണ്ടൊന്ന് കോക്കണം. താഴെ എനക്കൊന്ന്
പാട്ട് പാടുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കൂലേ എല്ലാവരും?
താഴെ അടിക്കുമ്പോ എനിക്കൊന്നും ആവൂല.
താളടിക്കുമ്പോൾ ഇരിച്ചലെടുക്കുന്നില്ല.
അത് ഈ വെറുതെ ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെയെല്ലാം കൈയാക്കുന്നതല്ലേ?
സത്യം പറഞ്ഞാൽ എനിക്ക് മടിയല്ലേ?
പാട്ടിന് ഇങ്ങനെയെല്ലാം കൈയാക്കുന്നതല്ലേ?
അല്ല, ഡാൻസിന് മടിയല്ലേ?
ഡാൻസിന് എല്ലാം കൂട്ടി പിടിക്കണ്ട, കൂട്ടി അമർത്തി പിടിക്കണം.
ആ, അന്ന് കുറച്ച് ശക്തി കുറച്ച് പിടിച്ചോ.
അന്നേരല്ലോ കണ്ട് അന്നേരം ശക്തി കൂട്ടി പിടിച്ച.
ശക്തി കുറച്ച് കുടിച്ചാൽ ഇരിയുന്നുണ്ട്. ഇങ്ങനെ കുടിക്കുമ്പോ ഇരിയുന്നുണ്ട്.
അന്ന് ഈ ഇരി ഇരിച്ചലെന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം?
ഏ, ഈ ഇങ്ങനെ പാമ്പെല്ലാം ഇരിഞ്ഞു പോകൂലേ?
ആ.
അത് ഇച്ചിരി.
അതെങ്ങനെ കയ്യിൽ വരുക?
അതെങ്ങനെയാ?
ഇത് മടിയാന്നാ എനിക്ക്.
അത് ചോരയെല്ലാം ഇങ്ങനെ വരൂലേ? അത് കു- കുറച്ച് കുറച്ചായിട്ടല്ലേ വരൂ. ഇത് തോനെ തോനെയായിട്ട് വേഗത്തിൽ വരും.
അച്ഛന് തോന്നുന്ന ഇത് മടിയാന്നാ.
അല്ല, മതിയൊന്നുമല്ല. ഇതിങ്ങനെ ഇനി ഫീഡ് പോകൂലേ?
നാളെ എന്തായാലും പോവാ. അമ്മ അമ്മേനോട് പറഞ്ഞു കൊടുക്കേ പോവാത്ത കാര്യം.
വേണ്ട.
ആ, എന്താ?
അമ്മ എന്നെ അടിക്കും, അച്ഛനെ അടിക്കോ.
അച്ഛനല്ലേ അടിക്കോ, പിന്നെന്താ കുഴപ്പം?
അച്ഛനെ അടിക്കണം, എന്നെ അടിക്കണ്ട.
മടിച്ച് കുട്ടിയായിപ്പോയല്ലോ അച്ഛൻ്റെ മോള്.
അടിച്ചല്ല. എന്നാലും എന്തായാലും ഞാൻ പറഞ്ഞ സത്യ.
ഉറപ്പല്ലേ? അച്ഛൻ വീഡിയോ എടുത്തില്ലേ?
ഉറപ്പ്.
നാളെ എന്തായാലും പോണേ, സത്യം.
ഉം.